ബഹുമാനപ്പെട്ട നീലേശ്വരം നിവാസികളെ, ഇന്ന് നീലേശ്വരത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് എസിൻ്റെ മാത്യൂസ് കോലഞ്ചേരി ചേട്ടൻ സംസാരിച്ചു. വളരെ ഭംഗിയായി തന്നെ എന്താണ് 1972-ലെ വന നിയമം പൊളിച്ചെഴുതുന്നതിൻ്റെ ആവശ്യകതയെപ്പറ്റി കൃത്യമായി പറഞ്ഞു. അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിമിതികൾ എന്തെല്ലാമാണ്, കേന്ദ്ര ഗവൺമെൻറ് എന്തുകൊണ്ട് ഇതെല്ലാം ചെയ്യുന്നില്ല, അതും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. നമ്മൾക്ക് വേണ്ടത് മനുഷ്യജീവനാണ് ഏറ്റവും വലുത്, അല്ല മൃഗജീവനല്ല. ആ ആശയം കൃത്യമായി പ്രതിപാദിച്ചുകൊണ്ടാണ് മാർച്ച് 27-ാം തീയതി പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി നയിക്കുന്ന പാർലമെൻറ്റ് മാർച്ചിന് മുന്നോടിയായി എറണാകുളം ജില്ലയിൽ ഒരു വിളംബര ജാഥയാണ് നടക്കുന്നത്. ഈ വിളംബര ജാഥ എന്ന് കടന്നു പോകുന്ന വഴികളിലെല്ലാം തന്നെ ആൾക്കാരുടെ ആശങ്കകളും ആരോട് സംസാരിച്ചാലും ഈ നിയമം പൊളിച്ചെഴുതുന്നതിനെ പറ്റിയിട്ടും അവരുടെ ഇപ്പോഴത്തെ അവസ്ഥകളും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണം നമുക്ക് ലഭിക്കണം എന്നെങ്കിൽ മാത്രമേ ഇതിനകത്ത് ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമോ എന്നോ നോക്കാതെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഈ ജാഥയുടെ ആഭിമുഖ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടും മാർച്ച് 27-ലെ ജാഥ പാർലമെന്റ് ഉപരോധം അത് വൻ വിജയമാക്കുന്നതിന് വേണ്ടിയിട്ടും എല്ലാ വിഭാഗം ആൾക്കാരുടെ പിന്തുണയെ പ്രതീക്ഷിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.